Hello everyone. So ഇന്നൊരു മലയാളം വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ഈശോയോട് ചോദിക്കുമായിരുന്നു, കർത്താവേ ഇന്ന് എനിക്കൊരു മലയാളം വീഡിയോ റെക്കോർഡ് ചെയ്യണമെന്നുണ്ട്. നാളെ എനിക്ക്, ഞാൻ എല്ലാ സൺഡേ ആണല്ലോ മലയാളം വീഡിയോ വിടുന്നത്, അപ്പം നാളെ എനിക്കൊരു മലയാളം വീഡിയോ വിടണമെന്നുണ്ട്. അപ്പം എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല എന്ത് റെക്കോർഡ് ചെയ്യണം. അപ്പോൾ എന്താണ് നീ എനിക്കൊരു ഐഡിയ തരാമോ എന്ന് ചോദിച്ച് ഞാൻ പ്രാർത്ഥിച്ച ആ നിമിഷം തന്നെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്ന് സെൻറ്റ് ജോസഫിൻ്റെ മുഖം, അതായത് യൗസേപ്പിതാവിൻ്റെ മുഖം. യൗസേപ്പിതാവിൻ്റെ മുഖം എനിക്ക് ഭയങ്കര സന്തോഷമാണ് യൗസേപ്പിതാവിനെ പറ്റി ആലോചിക്കുമ്പോൾ, എസ്പെഷ്യലി ആ നസ്രത്തിലെ വീടിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ വാൾദോർത്ത വായിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരിക്കൽ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മറിയ വാൾദോർത്തയുടെ ബുക്ക് ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഇല്ലെങ്കിൽ എൻ്റെ ഒരു ഫേവറേറ്റ് ബുക്കാണ് കേട്ടോ. അപ്പോൾ ഈശോയോട് എനിക്കൊരു പേഴ്സണൽ അടുപ്പം വരാൻ ഒത്തിരി എന്നെ സഹായിച്ചൊരു ബുക്കാണ് മറിയ വാൾദോർത്തയുടെ പോയം ഓഫ് മാൻ ഗോഡ്, ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത. അപ്പോൾ മലയാളവും ഉണ്ട് ഇംഗ്ലീഷും ഉണ്ട്, ഞാൻ രണ്ടും വായിച്ചിട്ടുണ്ട്, രണ്ടും ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ സാധിക്കുമെങ്കിൽ ഒരു പേഴ്സണൽ കോപ്പി തന്നെ വാങ്ങിച്ച് വായിക്കണം കേട്ടോ, അത്ര ബ്യൂട്ടിഫുള്ളാണ്. നമ്മളെ ദൈവത്തിലോട്ട് ഒത്തിരി അടുപ്പിക്കും, നമുക്ക് ദൈവത്തെ പറ്റിയുള്ള ഒത്തിരി അറിവുകൾ പകർന്നു തരുന്ന ഒരു പുസ്തകമാണ് കേട്ടോ. അപ്പം ഞാനതിൽ യൗസേപ്പിതാവിൻ്റെ മരണം ഞാൻ പലതവണ വായിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് നാൾ മുമ്പ്, ഒരു 2-3 ആഴ്ച മുമ്പാന്ന് തോന്നുന്നു, ഒരിക്കൽ കൂടെ അതിങ്ങനെ വായിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈശോയുടെ ആ നസ്രത്തിലെ ബാല്യം വായിക്കാനായിട്ട്. കാരണം മറ്റേതൊക്കെ നമുക്ക് കുറച്ചങ്ങ് സങ്കടം വരും കേട്ടോ. ഇതാകുമ്പം വളരെ ശാന്തിയും പീസും ഒക്കെ ഉള്ളൊരു ടൈമായിരുന്നല്ലോ, ഭയങ്കര സന്തോഷത്തിൻ്റെ ഒരു സമയമായിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഇപ്പോൾ റിലാക്സ് ചെയ്യേണ്ടപ്പോഴൊക്കെ ഇങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ വായിക്കും. അപ്പം ഓൾമോസ്റ്റ് മെമ്മറൈസ് ചെയ്ത പോലെ തന്നെ അറിയാമെന്ന് പറയാം, എത്രയും ചാപ്റ്റേഴ്സ് ഉണ്ട്, ഇതെല്ലാം എനിക്ക് നല്ല ഓർമ്മയാണ് ഇപ്പോഴും. അപ്പോൾ യൗസേപ്പിതാവിൻ്റെ ആ മരണം വായിക്കുമായിരുന്നു. അപ്പം എത്ര ഒരു ശാന്തിയായിരുന്നെന്നോ നമുക്ക്. ഒരു ഭയങ്കര ഒരു മരണം എപ്പോഴും ഒരു ദുഃഖത്തിൻ്റെ ഒരു സമയമാണല്ലേ എല്ലാവർക്കും. അതെല്ലാവർക്കും വിഷമവും ദുഃഖവും ആ വേർപാടെന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഒരു വല്ലാത്തൊരു സമയമാണ്. മാതാവിനും ഈശോയ്ക്കും അത് ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പരിശുദ്ധ അമ്മയുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു പെർഫെക്റ്റ് സ്നേഹമാണല്ലോ, എല്ലാത്തിലും പെർഫെക്ഷനുള്ള ആളായതുകൊണ്ട് സ്നേഹം ഏറ്റവും പെർഫെക്റ്റ് ആയിരുന്നുകൊണ്ടും അമ്മയ്ക്കത് ദുഃഖം കൂടുതലാണ്. മനുഷ്യരെക്കാട്ടിലും വലിയൊരു സങ്കടമായിരുന്നു അമ്മയ്ക്ക്. പക്ഷേ എങ്കിൽ പോലും അത് എത്ര നല്ല രീതിയിലാണത് ഹാൻഡിൽ ചെയ്തത്. പിന്നെ ഈശോയുടെ കരങ്ങളിൽ കിടന്ന് യൗസേപ്പിതാവ് മരിക്കുന്നത്. അപ്പോൾ ഈശോ യൗസേപ്പിതാവിനോട് പറഞ്ഞ ഓരോ വചനങ്ങൾ സങ്കീർത്തനങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഈശോ യാത്രയാക്കുന്നത് കേട്ടോ. ശരിക്കും നമ്മളത് വായിച്ചു കഴിയുമ്പോൾ നമ്മളങ്ങ് കരഞ്ഞു പോകും. പ്രത്യേകിച്ച് 91-ാം സങ്കീർത്തനം നല്ല നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, protection psalm of protection, protection psalm. പിന്നെ 84-ാം സങ്കീർത്തനം, അത് ഒത്തിരി ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. 84-ാം സങ്കീർത്തനം നിങ്ങൾ വായിക്കണം. കർത്താവിൻ്റെ ഭവനം എത്ര അഭികാമ്യം, അത് ഈശോ വായിക്കുന്നുണ്ട്. ഈശോ വായിക്കുമല്ലോ, ഈശോ അങ്ങ് കാണാതെ പറയാം, ഈശോയ്ക്ക് വായിക്കേണ്ട കാര്യമില്ലല്ലോ, എല്ലാം അറിയാം.
കോറഹിൻ്റെ പുത്രന്മാരുടെ സങ്കീർത്തനം. സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം! എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ അങ്കണത്തിലെത്താൻ വാഞ്ചിച്ച് തളരുന്നു. എൻ്റെ മനസ്സും ശരീരവും ജീവിക്കുന്നവനായ ദൈവത്തിന് ആനന്ദഗാനമാലപിക്കുന്നു. എൻ്റെ രാജാവും ദൈവവുമായ സൈന്യങ്ങളുടെ കർത്താവേ, കുരികിൽ പക്ഷി ഒരു സങ്കേതവും മീവൽ പക്ഷി കുഞ്ഞിനൊരു കൂടും അങ്ങയുടെ ബലിപീഠത്തിങ്കൽ കണ്ടെത്തുന്നുവല്ലോ. എന്നേക്കും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് അങ്ങയുടെ ഭവനത്തിൽ വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അങ്ങയിൽ ശക്തി കണ്ടെത്തിയവർ ഭാഗ്യവാന്മാർ. അവരുടെ ഹൃദയത്തിൽ സിയോനിലേക്കുള്ള രാജവീഥികളുണ്ട്. ബാക്കാ താഴ്വരയിലൂടെ കടന്നു പോകുമ്പോൾ അവർ അതിനെ നീരുറവുകളുടെ താഴ്വരയാക്കുന്നു. ശരത്കാല വൃഷ്ടി അതിനെ ജലാശയങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നു. അവർ കൂടുതൽ കൂടുതൽ ശക്തി ആർജിക്കുന്നു. അവർ ദൈവത്തെ സിയോനിൽ ദർശിക്കും. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, എൻ്റെ പ്രാർത്ഥന ശ്രവിക്കണമേ. യാക്കോബിൻ്റെ ദൈവമേ, ചെവി കൊള്ളണമേ. ഞങ്ങളുടെ പരിചയമായ ദൈവമേ, അങ്ങയുടെ അഭിഷിക്തനെ കടാക്ഷിക്കണമേ. ഇത് മുഴുവനുമല്ല, ഈശോ ഇതിൽ നിന്ന് ഓരോ പോർഷനും എടുത്തിട്ട് യൗസേപ്പിതാവിനോട് യൗസേപ്പിതാവിനെ ആശ്വസിപ്പിക്കുകയും, അപ്പം ഈ ഇവിടെയാണ് വസിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് നീ അവിടെ വസിക്കുന്നു പിതാവേ എന്ന് പറയുന്നു. പിന്നെ നിന്നെ വിശ്വസ്തനായ ദൈവം കണ്ടു, തൻ്റെ പേടകത്തെയും പുത്രനെയും കാത്തു പരിപാലിക്കാനുള്ള വിശ്വസ്തത നിന്നെ കൊണ്ടെന്ന് കർത്താവ് കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി അപ്രീഷിയേറ്റ് ചെയ്യുകയും ആശ്വസിപ്പിക്കുകയും സങ്കീർത്തനങ്ങളൊക്കെ ചൊല്ലി യാത്രയാക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഓർത്തു, യൗസേപ്പിതാവ് എത്ര ഭാഗ്യം ചെയ്ത ആളാ അല്ലേ, എത്ര ഭാഗ്യവാനാണല്ലേ. പക്ഷെ അത് ഒരു വിശ്വസ്തതയോടെയുള്ള ഒരു ജീവിതമായിരുന്നു അല്ലേ യൗസേപ്പിതാവിൻ്റെ എന്ന് പറഞ്ഞാൽ. ആർക്കും യൗസേപ്പിതാവിനെ പോലെ വിശ്വസ്തനായിട്ട് ജീവിക്കാൻ പറ്റും? ഒട്ടും ഒരു സെൽഫിഷ്നെസ്സോ ഒന്നുമില്ലാതെ എപ്പോഴും ഈശോ പറയുന്ന യൗസേപ്പിതാവിൻ്റെ ഏറ്റവും വലിയൊരു മുഖമുദ്ര എന്ന് പറഞ്ഞാൽ ഹ്യൂമിലിറ്റി ആയിരുന്നു കേട്ടോ. ദൈവപുത്രനാണെന്നറിയാമെങ്കിൽ പോലും ആരോടും അത് പറഞ്ഞില്ല. എല്ലാം ഹൃദയത്തിൽ, അമ്മയെപ്പോലെ തന്നെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഹമ്പിളായിട്ട് എളിമയോടുകൂടി ജീവിക്കാൻ സാധിച്ചു യൗസേപ്പിതാവിന്. അപ്പം ഈശോ ഓരോ കാര്യങ്ങൾ പറയും. നിങ്ങൾ വിചാരിക്കും ആ സമയത്ത് എനിക്കും അമ്മയ്ക്കും വേദനിച്ചില്ല എന്ന്. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേദനിച്ചു. ദൈവമെന്ന നിലയിൽ എനിക്കറിയായിരുന്നു ഞാൻ ഉടനെ തന്നെ അവനെ കാണുമെന്നും സ്വർഗങ്ങളുടെ ഇമ്പങ്ങളുടെ പറുദീസായിൽ അവനെ കാണുമെന്നും. പക്ഷേ എങ്കിൽ പോലും എൻ്റെ അപ്പനെന്ന രീതിയിൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഒത്തിരിയേറെ പ്രാവശ്യം ഞാൻ കുട്ടിയായിരുന്നപ്പോൾ അവൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പം അതെല്ലാം ഞാൻ എൻ്റെ ഫാദറിനെ ഓർത്ത് പോവാണ്. അപ്പം അതെല്ലാം ഓർത്തിട്ട് ഈശോ പറയുക, വിഷമമില്ലായിരുന്നു എന്നാരും വിചാരിക്കണ്ട. എനിക്കും ഞാനും പൂർണ്ണ മനുഷ്യനാണ് അല്ലേ. അമ്മയും ഹ്യൂമനായിരുന്നു അല്ലേ. ഈശോയും പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവമായിരുന്നു. അമ്മയും ആ പെർഫെക്റ്റ് വുമണായിരുന്നു അല്ലേ. അപ്പോൾ അവർക്ക് അതിൽ വേദനയുണ്ടായിരുന്നു. പക്ഷേ അവർ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ആ വേദനയെ മറികടന്നു. അപ്പം ഞാനെപ്പോഴും ഓർക്കും, എത്ര ബ്യൂട്ടിഫുള്ളായിരുന്നു, എത്ര എത്ര ശാന്തമായിട്ടാണ് യൗസേപ്പിതാവ് ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയത്. അതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുവാണ്. അപ്പം ഞാൻ ഓർക്കും, നമ്മളൊക്കെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം.
അതുപോലൊരു ഭാഗ്യമരണം നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല ഈശോ വന്ന് നമ്മളെ ഇതുപോലെ ആശ്വസിപ്പിച്ച് അങ്ങ് കൊണ്ടുപോകുന്നു അല്ലേ. അത് പിതാവായിരുന്നു, അത്രയും സെയിൻറ്റ്ലി ആയിട്ടുള്ള ഒരാളായിരുന്നു അല്ലേ. ആ സെയിൻസിനോട് കർത്താവ് തന്നെ വന്ന് കൊണ്ടുപോയി. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, സ്തേഫാനോസ് സഹദ ചെല്ലാനായിട്ട് ഈശോ അവിടെ എഴുന്നേറ്റ് നിൽക്കുന്നതാണ് കാണുന്നത് അല്ലേ. മേളിലോട്ട് നോക്കിയപ്പോൾ എഴുന്നേറ്റ് നിന്ന് റിസീവ് ചെയ്യുന്നു. അപ്പം നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല നമുക്കങ്ങനെ ഒരു റിസപ്ഷൻ കിട്ടുമെന്ന്, നമ്മൾ അത്രയും യോഗ്യതയോടുകൂടിയാണോ ജീവിച്ചതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് ആഗ്രഹിക്കാം അല്ലേ, ഈശോയെ നിൻ്റെ സന്നിധിയിൽ വളരെ വളരെ യോഗ്യതയോടുകൂടി കടന്നു വരാനുള്ളൊരു കൃപ തരണേന്ന് നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം കേട്ടോ. നമ്മളെപ്പോഴും ആ മരണത്തെ മുൻകണ്ടുകൊണ്ട് വേണം ജീവിക്കാൻ. അപ്പം ഞാൻ ഈ വചനം പഠിക്കാൻ ഒരു കാരണം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ വചനം കാണാതെ പഠിക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണ് വിചാരിക്കുന്നത് കേട്ടോ. എനിക്ക് ശരിക്കൊരു ബോധ്യം പോലെ വന്നതാണ്. ഞാൻ മരിക്കുന്ന സമയത്ത് ഞാൻ ഈ കാണാതെ പഠിച്ച വചനങ്ങൾ, ഇപ്പം ഞാൻ വെള്ളം പോലെ പറയാനായിട്ട് ഞാൻ കാണാതെ പഠിച്ച വചനങ്ങളുണ്ടല്ലോ, അതെല്ലാം ഉരുവിട്ടുകൊണ്ടായിരിക്കും ഞാൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് ഒത്തിരി കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല അല്ലേ. നമ്മളെല്ലാം നേടിയതെല്ലാം ഉപേക്ഷിച്ചിട്ട് പോകേണ്ട ഒരു സമയമാണ് മരണമെന്ന് പറയുന്നത്. ആ സമയത്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത് നമ്മുടെ സൽപ്രവൃത്തികൾ, ദൈവത്തെ നമ്മൾ എത്രമാത്രം സ്നേഹിച്ചു, നമ്മുടെ സഹോദരരെ നമ്മൾ എത്രമാത്രം സ്നേഹിച്ചു, എത്ര നീതിയോടുകൂടി നമ്മൾ ജീവിച്ചു അല്ലേ. അപ്പോൾ കർത്താവിൻ്റെ വചനങ്ങളെല്ലാം ഉരുവിട്ടുകൊണ്ട് നമ്മുടെ ഓർമ്മ നമ്മളിൽ നിന്നും മാഞ്ഞു മാഞ്ഞ് പോകുമ്പോൾ, ആ സബ് കോൺഷ്യസ് ലെവലിലേക്ക് പോകുമ്പോൾ കർത്താവിൻ്റെ വചനങ്ങൾ, ഞാൻ കാണാതെ പഠിച്ച വചനങ്ങളെല്ലാം ഉരുവിടാൻ എനിക്ക് സാധിക്കണം. അപ്പോൾ അതാണ് എൻ്റെ ഒരു മോട്ടിവേഷൻ കേട്ടോ. ഇത്രയധികം വചനം കാണാതെ പഠിക്കാൻ എനിക്കൊരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ, ഞാൻ മരിക്കുമ്പോൾ കർത്താവെ ഞാൻ ഈ കാണാതെ പഠിച്ച വചനങ്ങൾ, ഞാൻ ശരിക്കും പറയാം കഷ്ടപ്പെട്ടാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ. It's not easy, ആർക്കും അത് എളുപ്പമല്ല. ഞാനിപ്പം എൻ്റെ ഒരു റുട്ടീൻ പറയുവാണെങ്കിൽ ഞാൻ ഒത്തിരി സമയം കണ്ടെത്തിയാണ് പഠിക്കുന്നത്. കാരണം എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ രാവിലെ 9 മണിക്ക് ജോലിക്ക് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി 9 മണി 10 മണി വരെയും ചെയ്യേണ്ട ജോലിയാണ് എൻ്റേത്. ഇപ്പം ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, എനിക്ക് ഒത്തിരി ഹെക്റ്റിക്കായിട്ടുള്ള ജോലിയാണ്. വീട്ടിലെ കാര്യങ്ങൾ എല്ലാം ഓവറോൾ ഒന്ന് നോക്കുമെന്നല്ലാതെ എനിക്ക് അതിനൊന്നും സമയം കിട്ടാറില്ല. അപ്പം ഞാൻ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് കയറുന്നതിന് മുമ്പ് അരമണിക്കൂർ എടുത്ത് റിഫ്ലക്റ്റ് ചെയ്ത് പഠിച്ച്, ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ലേറ്റ് നൈറ്റ് പഠിച്ച് റിഫ്ലക്റ്റ് ചെയ്തൊക്കെ നമ്മൾ ഒരു എക്സ്ട്രാ എഫേർട്ട് ഇട്ടാണ് നമ്മളത് ചെയ്യുന്നത്. പക്ഷേ അത് ചെയ്യാനായിട്ട് എന്നെ പ്രേരിപ്പിക്കുന്നത് എൻ്റെ കർത്താവെ, ഞാൻ അവസാന ദിവസം എൻ്റെ സമയമായി എന്ന് പറഞ്ഞിട്ട് നീ എന്നെ വിളിക്കുന്ന സമയത്ത് ഞാൻ ഈ വചനങ്ങളെല്ലാം ഉരുവിട്ടുകൊണ്ട് ഞാൻ കാണാതെ പഠിച്ച എല്ലാ വചനങ്ങളും പറഞ്ഞുകൊണ്ട് വേണം അങ്ങയുടെ സന്നിധിയിലേക്ക് വരാനൊരു മോട്ടിവേഷൻ. അതെനിക്കറിയത്തില്ല, അത് ദൈവം തന്നെ എൻ്റെ ഹൃദയത്തിൽ തോന്നിച്ചതായിരിക്കാം ഒരു പക്ഷേ, അതോ എൻ്റെ സ്വന്തം ചിന്തയാണോ, അതെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ that's a motivation for me to study this. അല്ലാതെ ഞാൻ വേറൊന്നും അതിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. അപ്പം ഞാൻ ഇതെത്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ ഒരു ഭാഗ്യം.
ഞാനതൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. കർത്താവിൻ്റെ ഇത്രയധികം വചനങ്ങൾ പഠിച്ചുകൊണ്ട് അവനെ അത് പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹം, അതായത് യൗസേപ്പിതാവിനെ കർത്താവ് യാത്രയാക്കിയത് ഞാൻ കണ്ടതാണ്. ആ വചനങ്ങൾ ഓരോന്ന് ആപ്റ്റായിട്ടുള്ള ആ വചനങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് യാത്രയാക്കിയത്. അപ്പം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല ഈശോ എൻ്റെ ബെഡിൻ്റെ അടുത്ത് വന്നിങ്ങനെ പറയുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല അല്ലേ. പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് പഠിച്ച് എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകാൻ സാധിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആ ഒരു ഭാഗ്യം കിട്ടണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. നിങ്ങൾ ഓരോരുത്തരും ആ വചനങ്ങൾ പറഞ്ഞുകൊണ്ടും കാണാതെ പഠിച്ച് അത് നമ്മുടെ എന്താ പറയുക, സബ് കോൺഷ്യസ് മൈൻഡിൽ അല്ലേ, ഉപബോധ മനസ്സിലുണ്ടെങ്കിലേ ഉള്ളൂ നമ്മളുടെ ഓർമ്മ നശിച്ചു പോകുന്ന, അല്ലെങ്കിൽ നമ്മൾ മരണത്തിൻ്റെ ഇതിലേക്ക് പോകുമ്പം ആ ഒരു സമയത്ത് നമുക്കത് റീകോൾ ചെയ്യാൻ പറ്റണം അല്ലേ. അപ്പം അത്രമാത്രം നമ്മളത് തറോ ആയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. So that is one inspiration or motivation for me to memorize Bible verse. So ഈ ഒരു ചെറിയ ചിന്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. Hope you all like it. Thank you so much. God bless you all.